ദേശീയ പണിമുടക്കിന്റെ മുന്നോടിയായി യു ഡി ടി എഫ് കാഞ്ഞങ്ങാട്ട് kasaragod ജില്ലാതല കൺവെൻഷൻ സംഘടിപ്പിച്ചു. എസ് ടി യു സംസ്ഥാന general secretary K P Muhammad Ashraf convention ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ മെയ് ഇരുപതിന് നടത്തുന്ന ദേശീയ പണിമുടക്കിന്റെ പ്രചരണാർത്ഥമാണ് ഐക്യജനാധിപത്യ ട്രേഡ് യൂണിയൻ അഥവാ യു ഡി ടി എഫ് കാഞ്ഞങ്ങാട്ട് kasaragod ജില്ലാതല കൺവെൻഷൻ സംഘടിപ്പിച്ചത്. ശ്രമിക് ഭവനിൽ വെച്ച് നടത്തിയ കൺവെൻഷൻ എസ് ടി യു സംസ്ഥാന general secretary K P Muhammad Ashraf ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പ്രഗത്ഭനായ ഭരണാധികാരിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ആശീർവാദത്തോടുകൂടി, അന്ന് പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിന്റെ ആശീർവാദത്തോടു കൂടിയാണ് ഇന്ത്യയിൽ സംയുക്ത ട്രേഡ് യൂണിയൻ സംവിധാനം വന്നത്. യു പി എ ഗവൺമെന്റ് ഭരിച്ചിരുന്ന കാലത്ത് ആരാണ് ഭരിക്കുന്നതെന്ന് നോക്കാതെ I N T U സിയുടെ നേതൃത്വത്തിൽ രാജ്യത്ത് മുഴുവൻ ഗവൺമെന്റ് തൊഴിലാളി വിരുദ്ധ നടപടികളിലേക്ക് പോകുമ്പോഴൊക്കെ അതിനെ എതിർക്കുകയും അതിനെതിരെ സമരം ചെയ്യുകയും ചെയ്തു.
ചടങ്ങിൽ I N T U C ജില്ലാ പ്രസിഡന്റ് പി ജി ദേവ് അധ്യക്ഷനായി. എസ് ടി യു സംസ്ഥാന സെക്രട്ടറി ഷെരീഫ് കൊടവഞ്ചി മേൽക്കമ്മിറ്റിയുടെ തീരുമാനങ്ങൾ വിശദീകരിച്ചു. പണിമുടക്കിന്റെ ഭാഗമായുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താനും പണിമുടക്ക് ദിവസം നിയോജക മണ്ഡലം കേന്ദ്രങ്ങളിൽ പ്രതിഷേധ പ്രകടനവും സംഗമവും സംഘടിപ്പിക്കാനും സമ്മേളനത്തിൽ തീരുമാനമായി. T V Umeshan, A Ahmed Haji, Muthaleeb Parakkatta, P I A Latheef, T V Kunhiraman, Bifathima Ibrahim, Thomas Sebastian, R Vijayakumar, Latha Satheesh, N Gangadharan, A Kunhambu എന്നിവർ സംസാരിച്ചു. അതിർത്തിയിലുണ്ടായ സംഘർഷത്തിൽ കൊല്ലപ്പെട്ടവർക്ക് സമ്മേളനം അനുശോചനം രേഖപ്പെടുത്തി. I N T U C ജില്ലാ സെക്രട്ടറി കെ എം ശ്രീധരൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.